ഒരുപക്ഷെ സ്വർണത്തിന് വിശുദ്ധിയോട് ഒരു പൊക്കിൾ കൊടി ബന്ധമുണ്ട്. സ്വർണം ഒരുപക്ഷെ ഈ ലോകത്ത് ഏറ്റവും ശുദ്ധി ചെയ്തെടുക്കുന്ന ലോഹമാണ്. അത്രമാത്രം ശുദ്ധി ചെയ്തെടുക്കുന്ന ഒരു ലോഹം വേറെയുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സന്ദേഹമുണ്ട്. വേറെയും ലോഹങ്ങൾ പലതുണ്ടെങ്കിലും അത്ര വലിയ ഒരു സംസ്കരണ പ്രക്രിയക്കത് വിധേയമാകാറില്ല. സ്വർണം ശുദ്ധി ചെയ്തിട്ടാണ് അതിനെ തിളക്കത്തിലേക്ക്, വശ്യതയിലേക്ക് സ്വർണ്ണപ്പണിക്കാർ മാറ്റിയെടുക്കുന്നത്. അതിനൊരു മനോഹരമായ വാക്കും ഭാഷയിലുണ്ടായിട്ടുണ്ട്, സ്ഫുടം ചെയ്യുക എന്ന്. സ്വർണം സ്ഫുടം ചെയ്തു എന്നാണ് പറയുക. രസകരമായ ഒരു വാക്കാണത്. വെറും ശുദ്ധി എന്നല്ല ഉപയോഗിക്കുന്നത്, സ്ഫുടം എന്ന് പറയുന്നത്. ദാസേട്ടൻ ഇരിക്കുന്ന ഈ വേദിയിൽ ഈ വാക്കിൻ്റെ മറ്റൊരർത്ഥധ്വനി എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു. അത് സ്ഫോടം എന്നുള്ളതാണ്. സ്ഫുടം, സ്ഫോടം. സ്ഫോടം എന്ന് പറയുന്നത് സംഗീതത്തോട് ബന്ധപ്പെട്ടൊരു വാക്കാണ്. ഒരു സ്വരം, ഒരു നാദം നാവിൻ്റെ തുമ്പത്ത് മുഴങ്ങുമ്പോൾ കേൾവിക്കാരൻ്റെ മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഒരു കിണറ്റിലെ വെള്ളത്തിൽ കല്ല് ചെന്ന് വീഴുമ്പോഴെന്ന പോലെ സ്വരം ചെന്ന് വീഴുമ്പോൾ അത് സൃഷ്ടിക്കുന്ന ആന്തോലനമാണ് സാങ്കേതികമായിട്ട് സ്ഫോടം എന്ന് പറയുന്നത്. ഭാരതീയ ശാസ്ത്രത്തിൽ ഒരു ശാസ്ത്രശാഖ പോലും ഉണ്ടായി, സ്ഫോടശാസ്ത്രം. സ്ഫോടശാസ്ത്രം. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠ നിർവഹിച്ച സമയത്ത് ശാരദയെക്കുറിച്ച് അവിടെയുള്ളവരോടൊക്കെ കവിത എഴുതാൻ ആവശ്യപ്പെട്ടപ്പോൾ ഓരോരുത്തർ പലരും എഴുതിയപ്പോൾ അതിലൊന്നും തൃപ്തനാകാതെ ശ്രീനാരായണ ഗുരു തന്നെ തൻ്റെ വക ശാരദയെക്കുറിച്ച് നാല് വരി എഴുതുകയും അതവിടെ ആലപിക്കുകയും ചെയ്തു. അതിലിങ്ങനെ ഒരു വാക്കുണ്ടായിരുന്നു, കലാ കുതൂഹല സ്ഫോട എന്നൊരു ശബ്ദം. സ്ഫോടം കലയോട് ചേർന്ന് വരുന്നതാണ് സ്ഫോടം എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്ഫുടം ചെയ്തെടുക്കുന്ന സ്വർണം കോടാനുകോടിയുടെ ഹൃദയത്തിൻ്റെ അകത്ത്, ഹൃദയത്തിൻ്റെ ആന്തരികമായ ഗാനശാലയിൽ സ്ഫോടം സൃഷ്ടിച്ച സ്വരത്തിൻ്റെ ഉടമയുടെ മഹനീയ സാന്നിധ്യം. അങ്ങനെ എല്ലാം കൂടി ചേർന്ന് അഴകിനോട് അഴക് ചേരുമ്പോൾ സ്വർണത്തിന് സുഗന്ധം എന്ന പോലെ. അങ്ങനെ ഒരു പാട്ട് ദാസേട്ടൻ പാടിയിട്ടുണ്ട്, സ്വർണത്തിന് സുഗന്ധം എന്ന് അദ്ദേഹം എവിടെയോ പ്രയോഗിച്ചിട്ടുണ്ട്. എവിടെയാണെന്ന് എനിക്ക് തീർത്ത് പറയാൻ കഴിയില്ല. എൻ്റെ ഓർമ്മയുടെ അറകളിൽ എവിടെയോ ആ വാക്ക് വന്ന് വീണ് കിടപ്പുണ്ട്. സ്വർണത്തിന് സുഗന്ധം. സ്വർണത്തിന് സുഗന്ധം ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഉണ്ടായാൽ എന്തായിരിക്കും സ്ഥിതി? അത് പൂർണ്ണതയായിരിക്കും, പെർഫെക്ഷൻ. കുതിരക്ക് കൊമ്പുണ്ടാവുകയും സ്വർണത്തിന് സുഗന്ധം വരികയും ചെയ്യുന്ന നേരമായിരിക്കും ഒരുപക്ഷെ മാനവ ചരിത്രത്തിലെ, ലോക ചരിത്രത്തിലെ ഏറ്റവും പൂർണ്ണമായിട്ടുള്ള നിമിഷം എന്ന് പറയുന്നത്.